കാലം വരുമെന്ന് പരിശുദ്ധമായ അറേബ്യൻ രാജ്യം മുഴുവനും പച്ചപ്പ് കൊണ്ട് മൂടപ്പെടും. മുറൂജം വഅൻഹാറ, മുറൂജം വഅൻഹാറ, നല്ല അരുവികളും പച്ചപ്പുമായിരിക്കും സൗദി അറേബ്യ. അങ്ങനെ ഒരു കാലം വരും, അത് ഖിയാമത്തിന്റെ അടയാളമാണ്. പക്ഷെ ഇപ്പോൾ പണ്ട് അങ്ങനെയൊന്നുമില്ല. പണ്ട് എവിടെ നോക്കിയാലും മരുഭൂമി, അല്ലോ വെള്ളമില്ല, പച്ചപ്പ് കാണാനേ പറ്റൂല. ഇപ്പം നിങ്ങൾ പോയി നോക്ക്, കൂടുതലും പച്ചപ്പാണ്. സൗദിയിൽ പോയി നോക്ക്, കൂടുതലും പച്ചപ്പാണ്. ഹബീബെ, ബാറ്ററി ചാർജ് പോകാറായി സംഭവം. അല്ല, സംഭവം 56% കഴിഞ്ഞ് ഇനി കുറച്ചുകൂടെ ഉള്ളൂ, 44 കൂടെ ഉള്ളൂ. അതിൻ്റെ അടയാളങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നൊക്കെ അതിൻ്റെ അടയാളങ്ങളാണ്. എന്തെങ്കിലുമൊക്കെ ഇച്ചിരി ചെയ്ത് വെക്കും, മക്കളെയൊക്കെ നന്നാക്ക്, ദ്വാരക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? ഈ മക്കളൊക്കെ ഇങ്ങനെ പഴിച്ചു പോയാൽ നമുക്ക് വേണ്ടി ദ്വാ ചെയ്യുന്നേരം മരിച്ചു പോകുന്നവരല്ല നമ്മൾ. നമുക്ക് മരണത്തെ ഒരു വിശ്വാസമില്ല. മരണപ്പെട്ടതിന് ശേഷം ഖബറിലെത്ത ശിക്ഷയെക്കുറിച്ച് ആര് ചോദിക്കാനാ? മയ്യത്ത് കൊണ്ട് അടക്കിയിട്ട് എല്ലാവരും തിരിച്ചു വരുമ്പം പിന്നെ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? ആരുണ്ട് നോക്കാൻ? ആരുണ്ട് നോക്കാൻ? ആരുണ്ട് ചിന്തിക്കാൻ? ദുനിയാവിൽ എങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിച്ചും പോയാൽ മതിയോ? കുറച്ചൊക്കെ അള്ളാഹുമായിട്ട് ഭയം വേണ്ട, കുറച്ചെങ്കിലും ഒരു 50%, ഒരു 50% അള്ളാഹ് കൊടുത്തൂടെ? 50% കൊടുത്തൂടെ? അള്ളാഹ് ഇത്രയും നമ്മളൊക്കെ അനുഗ്രഹിച്ചില്ലേ? കണ്ണ് തന്ന്, കാത് തന്ന്, കൽബ് തന്ന്, ഹൃദയം തന്ന്, കരള് തന്ന്, കിഡ്നി തന്ന്, ഇതിനൊക്കെ ഒരു പ്രോബ്ലം വരുമ്പോഴാണ് അള്ളാഹ് അള്ളാഹ് എന്ന് വിളിക്കുന്നത്. ഇതിനൊന്നും പ്രോബ്ലം ഇല്ലാത്ത സമയത്ത് നമ്മൾ അള്ളാഹ് എന്ന് വിളിക്കാറില്ല. നിനക്ക് നമ്മൾ അടിച്ചു പൊളിക്കലാണ്. എന്തെങ്കിലും അതിനാ ഒരു ബുദ്ധിമുട്ട് വരുമ്പം ആശുപത്രി പോയി കിടന്ന് അല്ലാ അല്ലാ അല്ലാ, എൻ്റെ കിഡ്നി നീ ശരിയാക്കണേ അല്ലാ, കഅബ എൻ്റെ കൽബ് എൻ്റെ ശരിയാക്കണേ അല്ലാ, എൻ്റെ ബ്ലോക്ക് നീ മാറ്റി തരണേ അല്ലാ, അന്നേരം കിടന്ന് വിളിക്കും. ഇപ്പോഴേ ദുആ ചെയ്, ഇപ്പോഴേ ദുആ ചെയ്. അതൊക്കെ വിട്, ഈ പാട്ടും കൂത്തൊക്കെ വിട്, അതൊക്കെ കള, അതൊക്കെ വിട്. മക്ക പിടി, മക്കയിലേക്ക് വാ. അല്ലാഹു തആല യാത്രകളെ കുറിച്ച് ഖുർആനിൽ പറയുന്നുണ്ട് പല ഭാഗത്തും. യാത്ര ഇത് കേട്ടോളി, പല പല യാത്രകൾ. മക്കയിലേക്ക് ഒരു യാത്രയാണല്ലോ നമ്മൾ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചില സ്ഥലത്ത് ഫംഷു എന്ന് പറയുന്നുണ്ട്. ഫംഷു, നടക്കുക. അതെന്തിനാ അല്ലാഹ് പറഞ്ഞത്?
ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലാ ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ.
അള്ളാഹു ഭൂമി നിങ്ങൾക്ക് വിധേയമാക്കി തന്നിരിക്കുന്നു. മെത്തക്കച്ചവടം നടത്താം, മീൻ കച്ചവടം നടത്താം, ഇറച്ചി കച്ചവടം നടത്താം, കുരുമുളക് കച്ചവടം നടത്താം, സ്പൈസസ് കച്ചവടം നടത്താം. എന്ത് ഹലാലായ കച്ചവടം വേണമോ ഭൂമിയിൽ നിങ്ങൾക്ക് നടത്താം. അതിനുവേണ്ടി നിങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിലൂടെ സഞ്ചരിക്കണേ. അതിന് അള്ളാഹു ഉപയോഗിച്ച വാക്ക് ഫംശൂ ഫീ
മനാകിബിഹാ, ഭൂമിയുടെ ഉപരിതലത്തിലൂടെ നിങ്ങൾ നടക്കണേ. ആ മഷി എന്ന് പറഞ്ഞാൽ വേഗം കുറച്ച് നടക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കലാണ്.
ഭൂമിയിൽ കച്ചവടത്തിന് പോകുമ്പം സ്ലോവ്ലി, ഗോ സ്ലോവ്ലി. ഈ റോഡ് അപ്പുറത്ത് കിടക്കുമ്പോൾ അവിടെ എഴുതി വെച്ചേക്കും ഗോ സ്ലോവ്ലി, പതുക്കെ പോണം, സ്പീഡിൽ പോണ്ട, പതുക്കെ എന്ന് പറഞ്ഞാൽ കച്ചവടം ദുനിയാവിന് വേണ്ടി പതുക്കെ ഓടിയാൽ മതിയെന്ന്, പതുക്കെ ഓടിയാൽ മതിയെന്നാ പറഞ്ഞത്. പക്ഷേ ഇന്ന് ദുനിയാവിന് വേണ്ടി നമ്മൾ ഭയങ്കര സ്പീഡിൽ ഓടുന്നത്. കച്ചവടത്തിന് രാവിലെ ഓടും,
തഹജ്ജുദിന്റെ സമയത്ത് പോലും എഴുന്നേറ്റ് മാർക്കറ്റിലേക്ക് പോകും, സുബഹിയുടെ സമയത്ത് എഴുന്നേറ്റ് പോകും. രാവിലെ നടത്ത സുബ്ഹാനല്ലാഹ്, ചക്കുവള്ളിയിൽ നിന്ന് ഭരണിക്കാവ് വരെ എന്തോരം നടത്ത. സൈനുദ്ദീൻ എത്ര അക്കരയിലെ മാമ മരിച്ചു പോടാ, അതൊന്നും കേൾക്കണ്ട. അവൻ 6 കിലോമീറ്റർ നടക്കുന്ന ഡോക്ടർ പറഞ്ഞു, അതുവരെയ്ക്ക് സംസാരിക്കാൻ പാടില്ല, ഫോൺ എടുക്കാൻ പാടില്ല. എടാ നില്ല്, നിന്റെ മാമാടാ മരിച്ചത്, ആരോ മരിക്കട്ടെ അളിയ, ചുമ്മാ ഇരി, ഞാൻ ഇപ്പം നിർത്തിക്കളയരുത്, ഇപ്പം നിർത്തിയാൽ ശരിയാവൂല, ഞാനിപ്പം നിർത്തി പോയിട്ട് ഉടനെ വരും, അപ്പം നമുക്ക് മയ്യത്തെടുത്താൽ മതി, നിർത്ത് നിർത്തിട നിർത്തട.
വാപ്പ മരിച്ചാൽ പോലും അവൻ ഹസ്ബി റബ്ബി ജല്ലല്ലാ, ഹസ്ബി റബ്ബി ജല്ലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഓടുകയാണ്. അതെന്തിനാ? ദുനിയാവിന് വേണ്ടി ഓടുകയാണ്. കുറച്ചാളും കൂടെ ജീവിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ട് ഓടുകയാണ്. കുറച്ചാളും കൂടെ ആഗ്രഹം. ജിമ്മിന് വേണ്ടി പോകും. ജിമ്മ് എന്താ പോക്ക്, നമ്മുടെ ചെറുപ്പക്കാരൊക്കെ മൊത്തം മൂരിയുടെ ശക്തിയാണ്, കുതിര ശക്തി. പള്ളിയിലെ മുസല്ല എടുക്കാൻ അവനെ കൊണ്ട് കഴിവില്ല, പൊങ്ങുന്നില്ല അളിയാ, മുസല്ല പൊങ്ങുന്നില്ല അളിയാ, മുസല്ല എടുക്കാൻ കഴിയുന്നില്ല അളിയാ. ജിം 500 കിലോ ഇരിക്കട്ടെ, നാളെ രാജവമ്പാല കബറിൽ കയറി ചുറ്റിപ്പിടിക്കാനുള്ള സ്ഥലമാണ്, ഇച്ചിരി നല്ല സ്ട്രോങ് ആക്കി വെച്ചോ. 99 രാജവമ്പാലയെ കബറിൽ ഇറക്കും അല്ലാഹു തആല. 99 തിസ്അത്തും വതിസ്ഊന തിന്നീന
ഐ ഹയ്യത്തൻ ലികുല്ലി ഹയ്യത്തിൻ സബ്അത്തു റൂസ്. ഓരോ രാജവമ്പാലിക്കും 9
തലകളാണ്, 9 തലകളാണ്. വന്നിരിക്കും, ഇവിടെ വന്നിരിക്കും, ചോദിക്കും. അപ്പം അതിനെയൊക്കെ പൊക്കിയെടുക്കണ്ടേ? ഓരോന്നും 2000 കിലോ വീതം കാണും. അപ്പോൾ ഇപ്പോഴേ നീ പ്രാക്ടീസ് ചെയ്ത് നല്ലതാ. ഓരോ കൈക്കും ഇങ്ങനെ പൊക്കിയെടുക്കാനുള്ളൊരു കഴിവുണ്ടാക്കിയെടുത്ത് വെച്ചു. പള്ളിയിലെ മുസല്ല പൊക്കാൻ അവന് കഴിവില്ല.
രാവിലെ ബാങ്ക് വിളിക്കുന്നു, അസ്സലാത്തു ഖൈറും മിനൻ നൗം, അസ്സലാത്തു ഖൈറും മിനൻ നൗം.
AC ഒക്കെ ഇട്ടിട്ട് നല്ല ബ്ലാങ്കറ്റൊക്കെ ഇട്ടിട്ട് നല്ല മൂടി കിടക്കുകയാണ്. അസ്സലാത്തു ഖൈറും മിനൻ നൗം. ഡാ സുബൈറെ, ഡാ, ഉറക്കത്തിനേക്കാളും വലുത് ബാങ്ക് നിസ്കാരാടാ. അപ്പോൾ ഒന്നും കൂടെ മൂടി പൊതച്ച്. അത്
ജിമ്മിന് പോന്നവനാ. ഈ 100 ഗ്രാം ബ്ലാങ്കറ്റ് പൊക്കാൻ അവനെ കൊണ്ട് കഴിയില്ല ഹബീബേ. അവന്റെ കൈക്ക് ബലമില്ല, പൊങ്ങുന്നില്ല.
500 കിലോ പൊക്കും. ഈ ബ്ലാങ്കറ്റ് അവന്റെ തലയിൽ നിന്ന് മാറ്റിയിട്ട് വലിച്ചെറിഞ്ഞിട്ട് എന്നേതാ ഖബറിലേക്ക് ക്ഷണിക്കുന്നു, ഞാൻ അങ്ങോട്ട് പോട്ടെ, ഖബറിൽ രക്ഷ കിട്ടാനാണല്ലോ വിളിക്കുന്നത്, അങ്ങോട്ട് ഞാനൊന്ന് പോട്ടെ. അവിടെ ആ സുബഹിക്ക് പോയിരുന്ന്
അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. നരകത്തിൽ നിന്ന് രക്ഷിക്കണേ, നരകത്തിൽ നിന്ന് രക്ഷിക്കണേ, നരകത്തിൽ നിന്ന് രക്ഷിക്കണേ. സുബഹി കഴിഞ്ഞ് 3 പ്രാവശ്യം, മഗ്രിബ് കഴിഞ്ഞ് 3 പ്രാവശ്യം ആ നരകശിക്ഷയിൽ നിന്ന് ആര് ചോദിച്ചുവോ ആ നരകം വിളിച്ചു പറയും അത്രേ, അല്ലാഹുമ്മ അജിർഹു, അല്ലാഹുമ്മ അജിർഹു, അല്ലാഹുമ്മ അജിർഹു. പടച്ചവനെ, ആ സുബൈർ വന്ന് സുബഹിക്ക് നമസ്കാരം കഴിഞ്ഞിട്ട് നരകത്തിൽ നിന്ന് രക്ഷ ചോദിച്ചവനാ, അവനെ അതിൽ നിന്ന് നീ മോചിപ്പിക്കണേ അല്ലാ, മോചിപ്പിക്കണേ അല്ലാ, മോചിപ്പിക്കണേ അല്ലാ.
അത് ചോദിക്കുന്നതിന് കിടന്ന് ഉറങ്ങാളെ ഞങ്ങളുടെ എവിടെ മോചനം കിട്ടും? അത് ചോദിക്കണ്ടേ, അല്ല അടുത്ത് ചോദിക്കണ്ടേ? ചോദിക്കാതെ കണ്ട് കിടന്നുറങ്ങിയാൽ അത് പൊക്കാൻ പറ്റും. ജിമ്മിന് കൃത്യമായിട്ട് പോകും, നടക്കാൻ കൃത്യമായിട്ട് പോകും, ദുനിയാവിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായിട്ട് പോകും.
അള്ളാന്റെ കാര്യത്തിൽ നമുക്ക് കൃത്യനിഷ്ഠയില്ല. ഓർത്തോ, അള്ളാഹ്ക്ക് വേണ്ടിയല്ല കേട്ടോ, നമുക്ക് വേണ്ടിയാണ് നമ്മുടെ ഈ ഇബാദത്ത്. അതുകൊണ്ടാണ് പരിശുദ്ധമായ കഅബയോട് അല്ലാഹു തആല ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ലിൽ കഅബതി ലിസാനൻ വശഫതൈൻ. പരിശുദ്ധമായ കഅബയ്ക്ക് രണ്ട് ചുണ്ടും ഒരു നാവുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പരിശുദ്ധമായ കഅബയ്ക്ക് രണ്ട് ചുണ്ടും ഒരു നാവുമുണ്ട്. വലഖദ് ഇശ്തകത്, ആ പരിശുദ്ധമായ കഅബ അല്ലാഹുവിനോട് ആവലാതിപ്പെടുകയാണ്, യാ റബ്ബ്, പടച്ചവനെ, ഖല്ല ഉവാദി വഖല്ല സുവാരി, എന്നെ കാണാൻ വരുന്നവർ നന്നെ കുറവാണല്ലോ അല്ലാ, പറ്റ കുറഞ്ഞു പോയല്ലോ പടച്ച റബ്ബേ, എന്നെ കാണാൻ വരുന്നവർ ശരിക്കും കുറഞ്ഞു പോയെന്ന് അള്ളാഹുവിനോട് കഅബ ശരീഫ് പരാതി ബോധിച്ചപ്പോ ഫൗഹല്ലാഹു ഇലൈഹാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കഅബ ശരീഫിന് വഹി ഇറക്കി കൊടുക്കുകയാണ്, പറയുകയാണ്, ഏ നീ പേടിക്കേണ്ടതില്ല, ഇന്നി ഖാലിഖും ബശറാ ഖുശഅൻ റുക്അൻ സുജ്ജദാ യഹിന്നൂന ഇലൈകി കമാ തഹിന്നുൽ ഹമാമതു ഇലാ ബൈതിഹാ. നീ എന്തിന് ദുഃഖിക്കണം, നീ എന്തിന് പ്രയാസപ്പെടണം? ഞാൻ കുറെ ആളുകളെ സൃഷ്ടിക്കാൻ പോവുകയാണ്. ആരാണ് ആ ആളുകളെന്നറിയുവോ? ഖുശഅൻ റുക്അ, അവർ അള്ളാഹെ ഭയമുള്ളവരാണ്, നമസ്കാരമുള്ളവരാണ്. അല്ല പറഞ്ഞു കഅബയോട്, നിന്നിലേക്ക് വരുന്നവർ ദുനിയാവിൽ നമസ്കാരമുള്ളവരാണ്, ദുനിയാവിൽ സുജൂദ് ചെയ്തവരാണ്, അള്ളാഹ്ക്ക് വേണ്ടി പള്ളികളിൽ അഭയം തേടിയവരാണ്. ആ റബ്ബിന്റെ മുന്നിൽ നെറ്റിത്തടം സമർപ്പിച്ചവർക്കല്ലാതെ കഅബയെ നിന്നിലേക്ക് വരാൻ കുറെ ആളുകളുണ്ടാകും. അവർ വരുന്നത് ഉല്ലാസത്തിനും വിനോദത്തിനും വേണ്ടിയാണ്. അവരാണ് വന്നിട്ട് സെൽഫി എടുക്കൽ, അവരാണ് വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് സെൽഫി എടുക്കൽ, അവരാണ് തവാഫിൽ സെൽഫി എടുക്കൽ, അവരാണ് സഅയിൽ സെൽഫി എടുക്കൽ. സെൽഫി എടുത്ത് സെൽഫി എടുത്ത് ഈ ദുനിയാവിനോടുള്ള ആഗ്രഹവും ആവേശവും വർദ്ധിക്കുന്നതല്ലാതെ യഹന്നൂന ഇലൈക കമാ തഅന്നുൽ ഹമാമത്തു ഇലാ ബൈതിഹാ, പ്രാവിൻ കൂട്ടങ്ങൾ പ്രാവിന്റെ മാളത്തിലേക്ക് പോകുന്നത് പോലെ അള്ളാഹുവിനെ ഭയപ്പെടുന്ന കുറെ ആളുകൾ കഅബയെ നിന്നിലേക്ക് വരുന്ന ഒരു കാലമുണ്ടാകും കേട്ടോ.
അള്ളാഹു കഅബയ്ക്ക് വഅദ ചെയ്തു. അള്ളാഹു കഅബയ്ക്ക് വഅദ ചെയ്തു.
എന്നാണോ അവിടെ ആള് കുറയുന്നത്? ഞാൻ മലക്കുകളെ കൊണ്ടുവന്ന് ഈ കഅബ നിറയ്ക്കുമെന്ന് യഖൂലുല്ലാഹു തബാരക വ തആല, അല്ലാഹു പറയുകയാണ്, കഅബയെ നീ ദുഃഖിക്കേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല. എൻ്റെ ദാസന്മാര് കുറഞ്ഞു പോയാൽ ഈ കഅബ ശരീഫിനെ മാലാഖമാരെ കൊണ്ട് ഞാൻ നിറയ്ക്കും കേട്ടോ,
നീ പേടിക്കണ്ട. മാലാഖമാരെ കൊണ്ട്
ഒരു പ്രാവശ്യം തവാഫ് ചെയ്ത മലക്കുകൾ പിന്നെ വരൂല.
ഉണ്ടോ?
ദുനിയാവിലേക്കൊരു മലക്ക് ഇറങ്ങണമെങ്കിൽ ആദ്യമായി അർശിന്റെ താഴ്ഭാഗത്ത് കുളിച്ച് വൃത്തിയായിട്ട് കഅബ ശരീഫിൽ വന്ന് തവാഫ് ചെയ്തിട്ടല്ലാതെ ഒരു മലക്കും ഈ ഭൂമിയിലേക്ക് ഇറങ്ങൂല കേട്ടോ. റൂഹിനെ പിടിക്കാൻ വന്നാലും അങ്ങനെ തന്നെ, നമ്മളെ രക്ഷിക്കാൻ വന്നാലും അങ്ങനെ തന്നെ, മഴ തരാൻ വന്നാലും അങ്ങനെ തന്നെ, ഭൂമി കുലുക്കാൻ വന്നാലും അങ്ങനെ തന്നെ, രോഗങ്ങളെ രക്ഷിക്കാൻ വന്നാലും അങ്ങനെ തന്നെ. എന്തിന് അള്ളാന്റെ കൽപ്പനയ്ക്ക് വേണ്ടി മലക്കുകൾ ആകാശ ലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങുമ്പോ ആ കഅബ ശരീഫിൽ വന്നിട്ട് തവാഫ് ചെയ്യാതെ ഒരു മലക്ക് പോലും ഈ ഭൂമിയിലേക്ക് വരൂല എന്ന് കമാ ഖാല ശഫീഉനാ റസൂലുള്ളാഹി.
അള്ളാഹു റസൂൽ പറഞ്ഞ വാക്കാണ്. റൂഹിനെ പിടിക്കാൻ വന്നാലും ആദ്യം വന്ന് തവാഫ് ചെയ്യും. ഇത്ര അതിന് സമയമുണ്ടോ? അല്ല ഉസ്താദെ, ഇവിടെ അവർ അവിടെ വന്ന് കഅബയിൽ തവാഫ് ചെയ്തിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇനി പിന്നെ റൂഹ് പിടിച്ച് ഉടനെ പിന്നെ ചക്കോളിയിലൊരു മയ്യത്ത്, ഭരണിക്കാവിലൊരു മയ്യത്ത്, തൊടിയൂരൊരു മയ്യത്ത്, ഇതെല്ലാം കൂടെ.
ഒരിക്കലും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ബഹുമാനപ്പെട്ട മലക്കുൽ മൗത്തിനെ ഒരു വഴിയിൽ വെച്ച് കാണുകയുണ്ടായി.
അളി എവിടെ പോവാ? കുറച്ച് റൂഹ് പിടിക്കാനുണ്ട്, കുറേ എണ്ണത്തിന് ഒരു ഉരുൾപൊട്ടലെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്, അവിടെ ഒരു 75,000 പേരെ പിടിക്കാനുണ്ട്, അതിന് ഞാൻ പോവാണ്. അതെങ്ങനെയാണ് നീ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരുമിച്ചിട്ട് പിടിക്കുന്നത്? വയനാട് പിടിക്കുന്നു, അതേ സമയത്ത് തന്നെ ഇവിടെയും പിടിക്കുന്നു, ഇവിടെയും പിടിക്കുന്ന സമയത്ത് നീ എങ്ങനെയാണ്? അവർ തമ്മിലുള്ള ചോദ്യം, എങ്ങനെ അളിയാ നിന്നെ കൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നത്?
മലക്കുൽ മൗത്ത് പറഞ്ഞു, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ദുനിയാവിനെ എൻ്റെ കൈവെള്ളയിൽ ഒരു പന്ത് പോലെയാക്കി തന്നു.
അപ്പോൾ tick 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 ഖലാസ്. ഈ ദുനിയാവ് മൊത്തം എൻ്റെ കൈവെള്ളയിൽ അള്ളാഹ് ഒതുക്കി തന്നു. വയനാട് ഇവിടെ തന്നെ, ഉത്തർപ്രദേശ് ഇവിടെ തന്നെ, ലണ്ടൻ ഇവിടെ തന്നെ, അമേരിക്ക ഇവിടെ തന്നെ. അവിടെ ഒരാളുടെ റൂഹിനെ പിടിച്ചാൽ എനിക്ക് ഇവിടെ പെട്ടെന്ന് പിടിക്കാം, ഇവിടെ പിടിച്ചാൽ എനിക്ക് ഇവിടെ പിടിക്കാം, ഇവിടെ പിടിച്ചാൽ എനിക്ക് ഇവിടെ പിടിക്കാം. അതുകൊണ്ട് അവിടെ അങ്ങനെ പിടിച്ചിട്ട് ഇവിടെയും പിടിക്കുന്നു, അവിടെ ഒരേപോലെ പറഞ്ഞ ഇവിടെ എനിക്ക് അള്ളാഹു അങ്ങനെ ആക്കി തന്നിരിക്കുകയാണെന്ന് മലക്കുൽ മൗത്ത് ഇസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയണം. അവൻ ആ ഒരു സംശയം അങ്ങ് തീർന്നു കിട്ടിയല്ലോ. അപ്പം ആ ഒരു സംശയം നമുക്ക് തീർന്നു കിട്ടി. ഇതെങ്ങനെ പിടിക്കുന്നു ഒരേ സമയത്ത് ഇത്രയും പേരെ എങ്ങനെ പിടിക്കുന്നു? അതായിരുന്നു ചിന്ത. പ്രശ്നം തീർന്നു അല്ലേ? പ്രശ്നം തീർന്നു. ഇനി ഒരുപാടുണ്ട് മലക്കുൽ മൗത്തിന്റെ സംഭവങ്ങൾ, അവിടെ ഇരിക്കട്ടെ, നമ്മുടെ വിഷയം അതല്ലല്ലോ. ഇത് ഇടയ്ക്കിങ്ങനെ ഇടയ്ക്ക് കയറി ബൈപ്പാസിൽ നിന്ന് സർവീസ് റോഡിൽ കയറുമ്പം പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ്. നമ്മൾ പോകുന്ന നേരെ ബൈപ്പാസിലേക്കാണ്, നമ്മുടെ റൂട്ട് അത് തന്നെയാണ്. ഇടയ്ക്ക് സർവീസ് റോഡിലൊന്ന് കയറും, അവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ എന്ത് ചെയ്യും, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നതാണ് സംഭവം, ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അപ്പോൾ കഅബ ഷരീഫ് എന്ന് പറയുന്നത് അവിടെ അള്ളാഹു തആല മലക്കുകളെ ഇറക്കി എന്ത് ചെയ്യും എല്ലാം. ഈ കഅബ ഷരീഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇറക്കിയപ്പം കൊടുത്തൊരു സമ്മാനമാണ് മക്ക എന്ന് പറഞ്ഞത് കഅബ. സ്വർഗത്തിൽ നിന്ന്. സ്വർഗത്തിൽ അവർ രണ്ടുപേരും അടിപൊളി അടിച്ചുപൊളി ജീവിച്ചു, രണ്ടുപേരും അടിപൊളിയായിട്ട് ജീവിച്ചല്ലേ. സ്വർഗത്തിനകത്ത് വെച്ചിട്ടാണ് ഈ സ്ത്രീകളെ അള്ളാഹു തആല സൃഷ്ടിച്ചത്. സ്വർഗത്തിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് അള്ളാഹു തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചത്. ആ സ്വർഗത്തിനകത്ത് വെച്ച് ഈ പെണ്ണിനെ സൃഷ്ടിച്ചു. ഇവളിങ്ങനെ കണ്ണുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഓ സ്വർഗം, മാഷാ അല്ലാ, ജുവല്ലറിയുടെ കേന്ദ്രം, സ്വർണ്ണമൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന, ഡയമണ്ട്, ഗോൾഡ്, അല്ലാഹ്, പവിഴം, മാണിക്യം, നല്ല നല്ല പഴവർഗ്ഗങ്ങൾ, നല്ല നല്ല ഡ്രസ്സുകൾ, നല്ല നല്ല വെള്ളച്ചാട്ടങ്ങൾ, മനോഹരം, ചേതോഹാരിതം, അതിശയം അതിശയം. ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയി. ബഹുമാനപ്പെട്ട ഹവ്വ അലൈഹി സ്വലാത്തു വസ്സലാമിന് അതാണ് ഒരു ആഗ്രഹം വന്നു പോയത്. ആ ഹവ്വ ബീവിയെ സൃഷ്ടിച്ചത് സ്വർഗത്തിലായതുകൊണ്ടാണ് നമ്മുടെ പെണ്ണുങ്ങൾക്ക് മൊത്തം ഈ സ്വർണത്തിനോടും അലങ്കാരത്തോടും വസ്ത്രത്തോടും വലിയ വീടുകളോടും ആഡംബരങ്ങളോടും ഇഷ്ടം. അതാണ് നമുക്ക് ചീനി, മീന്, ചന്ത, മീൻ ചന്ത, സാദാ സീത, കൊട്ട, വട്ടി, ഇതൊക്കെയാണ് നമ്മുടെ ഇഷ്ടം. നമുക്കതൊക്കെ അല്ലേ? നമുക്ക് സാദാ സീത അതല്ലേ ഇഷ്ടം, പെണ്ണുങ്ങൾക്ക് അതല്ലേ ഇഷ്ടം. മീൻ കച്ചവടം ചെയ്യാനോ വട്ടിക്കച്ചവടം ചെയ്യാനോ മെത്തക്കച്ചവടം ചെയ്യാനോ ഇവള് പോവോ? പൈസ ഇല്ലെങ്കിലും പണം പോയാലും അളിയാ പവർ കുറയ്ക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞിട്ടായിരിക്കും അവളുടെ പത്തരമാറ്റുള്ള പോക്ക്. ആ പോക്ക് കണ്ടാൽ, നബീസയുടെ പോക്ക് കണ്ടാൽ ബ്രൂണെ സുൽത്താൻ്റെ ഇളയ മോളാന്നേ പറയുള്ളൂ. പക്ഷെ തിന്നാനും കുടിക്കാനുമില്ല, അത് വിഷയം വേറെ. പോക്ക് കണ്ടാൽ മോനെ സംഭവം തൃശ്ശൂർ പൂരത്തിന് പോകുന്ന പോലെയാ. വല്ല കുറവുണ്ടാ? അടിശക്കെ സൂപ്പർ പോക്കാ.
പക്ഷെ നമ്മളോ ഒരു കൂതറ കൈലിയും എടുത്ത് കീറിയ ഒരു അണ്ടർവെയർ എടുത്തോണ്ട് ചുമ്മാ അത് ഇങ്ങനെ എടുത്ത് ഒരു പഴയ സൈക്കിള് പണ്ടത്തെ അതൊക്കെ എടുത്തുകൊണ്ടാണ് നമ്മുടെ പോക്ക്. നമ്മളൊക്കെ ഔട്ട് ഓഫ് കവറേജ് ഏരിയ, അവർ കവറിനകത്തായി പോയി. അതാണ് സംഭവം. നമ്മൾ പുറത്തവരകത്ത്, അവർക്കതാണ് ഇഷ്ടം കണ്ടത്. അപ്പോൾ ആദം നബിക്കും അലൈഹി സ്വലാത്തു വസ്സലാം ബീവി ഹവ്വാക്കും തമ്മിൽ ഭയങ്കര സന്തോഷം ഖബർ അതിനകത്ത് ഇങ്ങനെ ഇരുന്ന്. അതുകൊണ്ടാണ് ആദ്യം വന്ന് ഷെയ്ത്താൻ ആണുങ്ങളെ പിടിച്ചാൽ കിട്ടൂലെന്നറിയാം. ഈ ഷെയ്ത്താന് ഇവൻ വില്ലനെ, ഇവനെ പിടിച്ചാൽ കിട്ടില്ല. സോപ്പിട്ടാൽ വീഴുന്നത് പെണ്ണാണ്. അതുകൊണ്ടാണ് കൂടുതൽ ലൈൻ അടിച്ച് ഇവളുമാർ പോകുന്നത്. കാരണം പെട്ടെന്ന് വീഴും ഷെയ്ത്താൻ. അതുകൊണ്ട് പണിയെടുത്തത് എവിടാ? ഷെയ്ത്താൻ പണിയെടുത്ത എവിടാ? ആദം നബിയുടെ ഭാര്യ എടുത്ത്. ആദം നബി പുറത്തു പോയ സമയം നോക്കിയിട്ട്, ഇവിടെ ലൈവൊന്നും ഇല്ലല്ലോ, ഇല്ലേ? ലൈവൊന്നും ഇല്ലല്ലോ. ആ പിന്നെ അവസാനം ഈ ഉസ്താദിനെയും വെച്ച് എന്നെയും വെച്ച് live എടുത്തിട്ട് പിന്നെ അവസാനം ഇല്ല കിളവിക്ക് വേറെ പണി കൊടുക്കാനേ അവളിരുന്ന് പിരാവിക്കൊണ്ടിരിക്കണം. കഴിഞ്ഞ പ്രാവശ്യം അവിടെ വള്ളിത്തുണ്ടി പ്രസംഗിച്ചത് എടുത്ത് വെച്ച കളവിയിട്ട് ഇത് ദുവായിരുന്നു, കിളവി നടുവാനായിട്ട് കിടക്കുക പോയി, ഇനി രക്ഷയില്ല. നമുക്ക് പണിയതേ ഉള്ളൂ. നമുക്ക് ദുവാരപ്പേ ഉള്ളൂ. എന്നാ രണ്ട് ഹുത്തുപാട ഇടയ്ക്ക് ആ കിളവിയെ ഓർത്തൊരൊറ്റ ദുവാ തീർന്നു. അതോടെ ബിസ്മില്ലാ അൽഹംദുലില്ലാ അപ്പളെ വീണ്. live ഇട്ട് കൊടുത്തോ, പോയി ചോദിച്ചോ കിളവി സുഖമാണെന്നോ ചോദിച്ചു നോക്ക്. നമ്മൾ ദീൻ പറയുമ്പോൾ അവൾമാർക്ക് എന്തിനാ ഇതൊക്കെ വന്ന് പറയേണ്ട കാര്യം എന്താ? നമ്മൾ ദീനല്ലേ പറഞ്ഞത്. അല്ലെ? അപ്പം നമ്മളെ കുറ്റം പറയുന്നവർക്കെതിരെ നമ്മൾ ദുആ, വേറെ മാർഗമൊന്നുമില്ലല്ലേ. പിന്നെ അൽഹംദുലില്ലാ. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. മൂന്ന് സ്വലാത്തില്ല മക്കളെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അല്ലാഹു ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു പരിശുദ്ധി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ഹൃദയശുദ്ധി നൽകുമാറാകട്ടെ, അവയവശുദ്ധി നൽകുമാറാകട്ടെ. ശാരീരികമായ മാനസികമായ സകല വിഷമങ്ങളെ തൊട്ടും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ സംരക്ഷിക്കുമാറാകട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പുറത്തു പോയ സമയത്ത് ബീവി ഹവ്വ കഴിക്കരുത് എന്ന് പറഞ്ഞാൽ പോയി കനി പോയി കഴിച്ചു. അതിൻ്റെ പേരിലാണല്ലോ അള്ളാഹു തആല ഗെറ്റ് ഔട്ട് അടിച്ചത്. അങ്ങനെ സ്വർഗത്തിൽ നിന്ന് ഇറക്കാൻ പോയി അള്ളാന്റെ ഓർഡർ വന്നു, യാ ആദം ഇന്നി മുഹ്ബിതും മഅക ബൈതൻ ഔ മൻസിലാ, ഞാൻ നിന്നോടൊപ്പം ഒരു വീടും കൂടെ തന്നുവിടാം, അത് നീ ഭൂമിയിൽ കൊണ്ട് സ്ഥാപിക്കണം കേട്ടോ. സ്വർഗത്തിൽ നിന്ന് ഇറക്കി വിട്ടപ്പോഴേ അല്ല വെറും കൈയോടെ വിട്ടില്ല. ഇന്നി മുഹ്ബിതും മഅക ബൈതൻ ഔ മൻസില, ഒരു വീടും നിന്നോടൊപ്പം ഞാൻ നിനക്ക് തരാം. ആ വീട് കൊണ്ടുവന്ന് ഭൂമിയിൽ സ്ഥാപിക്കണം. എന്നിട്ടോ യതൂഫൂന കമാ യതൂഫു യുതാഫു ഹൗല അർശി വയുസല്ലൂന കമാ യുസല്ലു ഹൗല അർശി. യതൂഫൂന കമാ യുതാഫു ഹൗല അർശി യുസല്ലൂന കമാ യുസല്ല ഹൗല അർശി. എൻ്റെ അർശിനെ വലയം ചെയ്യുന്നത് പോലെ ഈ കഅബയെയും വലയം ചെയ്യണം. എൻ്റെ അർശിൻ്റെ താഴ്ഭാഗത്ത് നിസ്കരിക്കുന്നത് പോലെ അവിടെയും നിങ്ങൾ നമസ്കരിക്കണം. അങ്ങനെ ഒരു കഅബ നിന്നോടൊപ്പം ഞാൻ തന്നുവിടാൻ പോവുകയാണ്. അങ്ങനെയാണ് ആദ്യമായി പരിശുദ്ധമായ കഅബയെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടത്. വൽബൈത്തു യൗമഇദിൻ യാഖൂതത്തുൻ ഹംറാ. ആ കാലഘട്ടത്തിൽ അന്ന് കഅബ ശരീഫ് അള്ളാഹുവിൻ്റെ വീടെന്ന് പറയുന്നത് യാഖൂതത്തുൻ ഹംറാ, അതൊരു ചുവന്ന മാണിക്യം പോലെയായിരുന്നു കേട്ടോ. യുറാ മൻ യുറാ മൻ യതൂഫു മൻ ഫിൽ ജൗഫ്, ആരാണോ ആ കഅബയുടെ ഉള്ളിലിരിക്കുന്നത് പുറത്ത് തവാഫ് ചെയ്യുന്നവർക്ക് അവരെ കാണാം. പുറത്ത് തവാഫ് ചെയ്യുന്നവർക്ക് ആ കഅബയുടെ ഉള്ളിലിരിക്കുന്നവരെ കാണാം. അങ്ങനെ ഒരു ചുവന്ന മാണിക്ക കല്ലായിരുന്നു കഅബ ശരീഫ്. അതായിരുന്നു അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആദ്യമായി ആദം നബിയോടൊപ്പം കൊടുത്തുവിട്ടത്. ഫലമ്മാ സമനത്തി തൂഫാൻ, പിന്നീട് വെള്ളപ്പൊക്കമുണ്ടായ സമയത്ത് റുഫിയ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ കഅബ ശരീഫിനെ ഉയർത്തി. فكان الأنبياء يحجونه ولا يعلمون مكانه. ബഹുമാനപ്പെട്ട അംബിയ മുർസലീങ്ങൾ അവിടെ വന്ന് ഹജ്ജ് ചെയ്യുമായിരുന്നു. പക്ഷേ വലാ യഅലമൂന മകാനഹു, ആ സ്ഥലം നിർണയിക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. ഫബവഅനാഹു ലിഇബ്രാഹീം, പിന്നീട് ആ സ്ഥലം അല്ലാഹു നിർണയിച്ചു കൊടുത്തത് ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാത്തു വസ്സലാമിനെയാണ്. വഇദ് ബവഅനാ ലിഇബ്രാഹീം മകാനൽ ബൈത്ത്, നാം ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് ആ പരിശുദ്ധമായ കഅബയുടെ സ്ഥലം നിർണയിച്ചു കൊടുത്തു. അല്ലാ തുശ്രിക് ബി ശയ്യാ, ഒരു കാരണവശാലും ശിർക്ക് വെക്കരുത് കേട്ടോ.
ബക്കറ്റ് ഇവരൊക്കെ ഉണ്ടോ അബീവേ? ഒരാളൊരു ബക്കറ്റ് ഇവർ പൊക്കിക്കൊണ്ട് വന്ന് പിന്നെ ആളെ കണ്ടില്ല. അപ്പോഴാണ് ഞാൻ പള്ളിയിലത്തെ കക്കൂസിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പം അങ്ങനെ ആ പോയ വഴിക്ക് പോയി കാണും. ബക്കറ്റ് ഉണ്ടാ ഇവിടെ? 10:30-ക്കും കണ്ടാൽ നിർത്തുമല്ലോ. 10:30-ക്ക് 10:30-ക്ക് നിർത്തുമെങ്കിൽ കുറച്ച് നേരത്തെ തുടങ്ങിക്കൂടെ? നിങ്ങൾ ഈ 9:30-ക്ക് വന്നിട്ട് 10:30-ക്ക് എന്താ പ്രശ്നം തീർത്താനാണ് അബീവേ? നിർത്താറായോ ഉസ്താദേ? നിങ്ങൾ നേരത്തെ വരുമോ? നേരത്തെ നാളെ നേരത്തെ വരുമോ? നാളെ ഞായറാഴ്ച അല്ലേ? നാളെ കുറേ മക്കയും തീർന്നില്ല, മദീനയും തീരൂല മോനെ. 10 ദിവസം വെച്ചാൽ ഇതും തീരൂല. എത്ര കാബയുണ്ടെന്ന് നമുക്കറിയാവോ? എത്ര കാബയുണ്ട് ഉസ്താദേ? കാബ എത്ര ഉണ്ടെന്ന് അറിയാവോ? എത്ര ഉണ്ട്? മാഫി മാലും, മാഫി മാലും നഫറിനൊന്നും മാഫി മാലും ആർക്കും അറിയില്ല കാബ എത്രയാണ്. അക്ക എത്ര കാബ ഉണ്ടെന്ന് അറിയാവോ? അല്ലാ, അതൊക്കെ നേരത്തെ വന്നിരിക്കണ്ടേ. ഞാൻ സാധാരണ ഇവിടെയൊക്കെ ഈ വാളൊക്കെ 9, 9:30-ക്കൊക്കെയാണ് നടക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് നമ്മളെല്ലാവരും വരട്ടെ എന്ന് ഓർത്ത് വന്നപ്പം കസേര കാലിയായിരുന്നു. വന്നതിന് ശേഷമാണ് എല്ലാവരും വരാൻ തുടങ്ങിയത്. അപ്പം മക്കയും മദീനയൊന്നും എത്ര പെട്ടെന്നും പറഞ്ഞു തീർക്കാനൊന്നും പറ്റില്ല. അതിനൊക്കെ സമയം കുറേ വേണം. ഇങ്ങനെ പറയണം. നാളെ മദീനയാണ്. മദീനയുടെ മഹത്വം മാത്രം പറഞ്ഞാൽ മതിയോ? റബീലിൻ്റെ രാവല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ചെയ്തു തന്ന മാതൃകകൾ എന്തെല്ലാം, ഏതെല്ലാം മേഖലകളെ റസൂലുള്ളാഹി തങ്ങൾ അതിജയിച്ചു നിന്നു, അത് പഠിക്കണം നമ്മൾ. സീറത്തുൻ നബി പ്രഭാഷണം അതാണ് നമുക്ക് വേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നമുക്ക് പറയണം, പഠിക്കണം. ആരായിരുന്നു പ്രവാചകൻ, ആരായിരുന്നു പ്രവാചകൻ, ആ പ്രവാചകൻ ആരാണ് എന്ന് മനസ്സിലാക്കണം. നമുക്കൊന്നും അറിയില്ല പ്രവാചകൻ ആരാണെന്ന് നമുക്കറിയില്ല. അത് റസൂല്, അഞ്ചല്ല പ്രൊഡ്യൂസറിൻ്റെ പേര് റസൂൽ പൂക്കുട്ടി എന്നാണ്. അതും കേൾക്കുമ്പം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറയും, അതെ അതല്ലടേ അഞ്ചല്ല റസൂലിൻ്റെ പേര് പറഞ്ഞാണ്. അപ്പോൾ റസൂൽ റസൂൽ എന്ന് പറഞ്ഞാൽ ആരാണ്? മുഹമ്മദ്. ആ നബിതങ്ങളുടെ മഹത്വം എന്തെന്നല്ല അറിയോ? അത് പഠിക്കണ്ടേ ബീവേ, അതൊക്കെ പഠിക്കണ്ടേ. നമ്മൾ മുസ്ലിമീങ്ങളല്ലേ. നബിതങ്ങൾക്ക് എത്ര പേരുണ്ട്, നബിതങ്ങൾക്ക് എത്ര ഭാര്യമാരുണ്ട്, നബിതങ്ങൾക്ക് എത്ര മക്കളുണ്ട്, നബിതങ്ങളുടെ കുടുംബ പരമ്പര ഏതൊക്കെയാണ്, ഇതൊക്കെ നമ്മളൊന്ന് പഠിക്കൽ നമ്മുടെ മേൽ നിർബന്ധമാണ്, നമ്മുടെ മേൽ നിർബന്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ്. അനസ് റളിയല്ലാഹു അൻഹു നബിയെ കുറിച്ച് പറഞ്ഞത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന ഫീ റഅസിഹി വലിഹിയതിഹി ഇല്ലാ 14 ശഅറതൻ ബൈളാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് എത്രത്തോളം സഹാബാക്കൾ പഠിച്ചിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്, നബി തങ്ങളുടെ ദാടിയുടെ രോമങ്ങൾ ഞങ്ങൾ എണ്ണി നോക്കി 14 മുടി നരച്ചിട്ടുണ്ടായിരുന്നു. തലയിലും ദാടിയിലും കൂടെ 14 മുടി നരച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ വർഷങ്ങളായിട്ട് രാഷ്ട്രീയത്തിന്റെ നേതാക്കന്മാരല്ലേ, രാഷ്ട്രീയത്തിന്റെ അനുയായികളല്ലേ? നിങ്ങളുടെ നേതാവിന്റെ മുടി എത്ര നരച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയോ?
സഹാബാക്കൾ നബി തങ്ങളെ ഇന്നമാ കാന ശൈബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹ്വം മിൻ 20 ശഅറത്തൻ ബൈള. മറ്റൊരു സഹാബി പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി ഏകദേശം ഒരു 20 എണ്ണം നരച്ചിട്ടുണ്ടാവും, അതിൽ കൂടുതലില്ല. അതുവരെ എണ്ണി വെച്ചു സഹാബത്ത്. നമുക്ക് റസൂലുള്ളാഹിയെ കുറിച്ച് എന്തറിയാം മക്കളെ? എന്തറിയാം? ഏത് പാട്ട് വേണോ ഇവന്മാരോട് ചോദിച്ചൊക്കെ പാടിത്തരും, ഏത് സിനിമ വേണോ അത് പറഞ്ഞുതരും, ആരൊക്കെയാണ് അഭിനയ നേതാക്കൾ അതും പറഞ്ഞു തരും, അവാർഡ് കിട്ടിയതാരാ അതും പറഞ്ഞു തരും. നമ്മുടെയൊക്കെ റസൂല്, ആ റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച് നമുക്ക് വല്ല ബോധം വേണ്ടേ? പഠിക്കണ്ടേ? ഇതുപോലെ ഇത്രയും വലിയ സ്റ്റേജും പന്തലും സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ട് ഈ ഉമ്മത്തിനെ മൊത്തം വിളിച്ചിറക്കിയിട്ട് ആരാ റസൂലെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. പാറയമുക്കൽ ജമാഅത്തുകാരുടെ ഉത്തരവാദിത്തമാണത്. ഈ ഉമ്മത്തിനെ വിളിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. ആരാ റസൂൽ, എന്താണ് മക്ക, എന്താണ് മദീന. മക്ക റസൂലുള്ള ഇഷ്ടപ്പെട്ട സ്ഥലമാണ് മക്ക. നമ്മുടെ ഫിഖ്ഹി മസലകൾ നമ്മൾ ഷാഫി മദ്ഹബുകാരാണല്ലോ. ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നമ്മുടെ മേൽ ഫർള് നമസ്കാരം നിർബന്ധമാണ് എന്ന് പഠിച്ചതിന് ശേഷം നമ്മുടെ മേൽ നിർബന്ധമാണ് അന്ന തഅലീമഹു, അവൻ പഠിക്കൽ, അന്ന നബിയനാ സല്ലല്ലാഹു അലൈഹി വസല്ലം ബുഇസ ഫീ മക്ക. മക്കയിലാണ് അദ്ദേഹം ജനിച്ചത്, മക്കയിലാണ് അദ്ദേഹത്തെ കൊണ്ടുവരപ്പെട്ടത്, മക്കയിലാണ് നിയോഗിക്കപ്പെട്ടത്. എന്നിട്ടോ മദീനയിലേക്ക് ഹിജ്റ ചെയ്തു വരികയും വദുഫിന ഫിഹ, ആ മദീനയിൽ വഫാത്താവുകയും ചെയ്യും. ഇത് നമ്മുടെ മക്കൾ പഠിപ്പിച്ചു കൊടുക്കൽ നമ്മുടെ മേൽ നിർബന്ധമാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അദ്ദിബു ഔലാദക്കും അലാ സലാസത്തി ഖിസാൽ. മൂന്ന് കാര്യം നിങ്ങളുടെ മക്കളെ വാപ്പമാരെ ഉമ്മമാരെ നിർബന്ധമായിട്ട് പഠിപ്പിക്കണം. ഹുബ്ബി നബിയിക്കും വഹുബ്ബി അഹ്ലി ബൈത്തിഹി വതിലാവത്തിൽ ഖുർആൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ആദരവായ റസൂലുള്ളാഹി തങ്ങളോടുള്ള സ്നേഹം എങ്ങനെയായിരിക്കണമെന്ന് ഈ മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. റസൂലുള്ളാഹി തങ്ങളുടെ അഹ്ലി ബൈത്തുകൾ ആരൊക്കെയാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. റസൂലുള്ളാഹി തങ്ങൾ 23 വർഷ കാലയളവിൽ കൊണ്ടുവന്ന പരിശുദ്ധ ഖുർആനിന്റെ ആ ഒരു ഉത്തരവാദിത്ത ബോധം എന്താണ് എന്ന് ഈ സമുദായത്തിന് പഠിപ്പിച്ചു കൊടുക്കണം. അദ്ദിബു ഔലാദക്കും, നിങ്ങളുടെ മക്കൾക്ക് ഈ തർബിയത്ത് കൊടുക്ക്. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു. ആരാ പഠിപ്പിച്ചു കൊടുക്കുന്നത്? ആര് പഠിപ്പിച്ചു കൊടുത്തു? ഇരിക്കുന്ന സ്ത്രീകൾ, സഹോദരിമാർ, ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ 2400-ൽ പരം ഹദീസുകൾ കാണാതെ പഠിച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്ന സഹോദരിമാർക്ക് എത്ര ഹദീസ് കാണാതറിയാം? എത്ര ഹദീസ് കാണാതറിയാം? ലോകത്ത് വെച്ച് മുസ്ലിം സ്ത്രീകളിൽ ആദ്യമായി, ലോക ചരിത്രത്തിൽ ആദ്യമായി ഖുർആൻ മനപ്പാഠം ചെയ്ത വനിത റസൂലുള്ളാഹി തങ്ങളുടെ ഭാര്യ ഹഫ്സ റളിയല്ലാഹു തആല അൻഹയായിരുന്നു. ഹഫ്സ റളിയല്ലാഹു തആല അൻഹയാണ് ആദ്യമായി പരിശുദ്ധ ഖുർആൻ കാണാതെ പഠിച്ചത്.
7 ദിവസം കൊണ്ട് ഒരു ഖത്തം തീർക്കുമായിരുന്നു ഹഫ്സ റളിയല്ലാഹു തആല അൻഹ. 7 ദിവസം കൊണ്ട് ഖത്തം തീർക്കും. ഇന്ന് ഈ പാറയമുക്ക് ജമാഅത്തിൽ ഇതിൻ്റെ ഈ പരിസരത്ത് എൻ്റെ വഅദ് കേൾക്കുന്ന എൻ്റെ സഹോദരിമാർ 7 ദിവസം കൊണ്ട് ഖുർആൻ പൂർത്തിയാക്കുന്ന സഹോദരിമാരുണ്ടോ? കൈയൊന്ന് പൊക്ക്, ഇടയ്ക്കൂടെ നീ കാണാൻ പറ്റും. ആരെല്ലാം ഒരു താത്ത പൊക്കി, ഉള്ളതാന്നോ കള്ളവാന്നോ, രണ്ടെണ്ണം പൊക്കി. കാക്ക ഉണ്ടോ നോക്ക്, അവിടെ നോക്ക്. 7 ദിവസം കൊണ്ട് ഖുർആൻ ഖത്തം തീർക്കുന്ന 2 പെണ്ണുങ്ങളുണ്ട്. ആരുടെ ഖത്തമാന്നോ തീർക്കുന്ന അള്ളാഹ്ക്കറിയാം. അവരെ തന്നെ ഖത്തം തീർക്കുന്ന അല്ലേ? അള്ളാഹു അങ്ങനെയാണ്. അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. പടച്ചവനെ, അനുഗ്രഹീതരായ പെണ്ണുങ്ങളാണവർ. അവർക്ക് ഖബറിലെ കൂട്ടുകാരെ അവർ തന്നെ ഇപ്പോഴെ കണ്ടുപിടിച്ചു കൊണ്ടുപോയി. ഖബറിലെ കൂട്ടുകാരെ അവരിപ്പോഴൊക്കെ തന്നെ കണ്ടുപിടിച്ചു. മാഷാ അള്ളാഹ്. അതിൻ്റെ മഹത്വം നോക്കട്ടെ, നാളെ സമയമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ചെറിയ കാര്യമല്ല. ഒരാഴ്ചയിൽ ഒരു ഖുർആൻ ഖത്തം തീർക്കുന്ന പെണ്ണ് ഒരു വീട്ടിലുണ്ടെങ്കിൽ അവരെന്ത് പേടിക്കണം? ആ ഭർത്താവ് ഭാഗ്യവാൻ, അവരുടെ മക്കൾ ഭാഗ്യവാൻ. അങ്ങനെ ഒരു മക്കൾ. ആണുങ്ങളുണ്ടോ? ഒന്ന് കൈപോക്ക്. ആഴ്ചയിൽ ഒരു ഖത്തം തീർക്കുന്ന പുരുഷൻ ഇല്ല, ഇല്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചൊരു സംഭവമുണ്ട്, ഓർമ്മയുണ്ടോ? യാത്ര, നടത്ത, ഓട്ടം. ഭൂമിക്ക് വേണ്ടി പണം സമ്പാദിക്കാൻ വേണ്ടി നമ്മൾ പോടുന്ന ഓട്ടം സ്പീഡിൽ പോവും. പക്ഷെ അള്ള പറഞ്ഞത്
ഫംശൂ ഫീ മനാകിബിഹാ.
ഈ പാവം പിടിച്ച് ആ ബക്കറ്റ് കാക്ക കുറേ സമയമായിട്ട് റോഡ് സൈഡിൽ നിൽക്കുന്നിടത്തൊക്കെ പോയി ഒരു മനുഷ്യൻ ഒരു രൂപ ഇടുന്നില്ല. കഷ്ടമുണ്ട് കേട്ടോ, ഒരു മനുഷ്യൻ ഒരു രൂപ ഇടുന്നില്ല. പാവം തന്നെ. ഞാൻ തരാം കാക്ക വേണമെങ്കിൽ. അല്ല, ഞാൻ ഇങ്ങനെ നോക്കുകയാണ് എല്ലാവരുടെ മുന്നിലും കൊണ്ട് എന്നെ ഒന്ന് സഹായിക്കണേ, എന്നെ ഒന്ന് സഹായിക്കണേ, ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞു പോയിട്ടൊരു മനുഷ്യൻ ഒരു പരിഗണിക്കുന്നില്ല. അല്ല, പാട്ടുകാരന്മാർ റോഡ് സൈഡിൽ നമ്മൾ പോയി ഏതെങ്കിലും സിഗ്നലിൽ കിടക്കുമ്പോൾ പാട്ടുകാരെ ബക്കറ്റും കൊണ്ട് വരുന്ന പോലെ ഒരു പോലെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക, ഇതൊക്കെ നടത്തി പോണ്ടേ. അൽഹംദുലില്ലാ, ദീൻ കേൾക്കുന്നതിനാണല്ലോ.